ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ സിജോ കഴിഞ്ഞ ദിവസം എയർപോർട്ടിലൊക്കെ വന്നപ്പോൾ മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങൾ ചോദിച്ചതിൻ്റെ ആയിട്ട് ഇങ്ങനെ ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞിരുന്നു അതായത് പി ആർ ഇനി അടുത്ത് ബിഗ് ബോസിലോട്ട് ആരേലും പോകുന്നുണ്ടെങ്കിൽ പി ആർ കൊടുക്കണം പി ആർ കൊടുത്താലേ ജയിക്കൂ എന്നുള്ളത് പറഞ്ഞു അല്ലാതെ ജിൻഡോ പി ആർ കൊടുത്തിട്ട് ജയിച്ചു എന്നൊരു വാക്ക് പറഞ്ഞില്ല പക്ഷേ സിജോ പറഞ്ഞു വിട്ടതിൻ്റെ അർത്ഥവും ഇങ്ങനെ തന്നെ വ്യാഖ്യാനിക്കാൻ പറ്റുള്ളൂ പി ആർ കൊടുത്താലേ എന്ന് പറയുമ്പോൾ ഇപ്പം പി ആർ കൊടുത്ത് ഇപ്പം ജയിച്ചിരിക്കുന്ന ആൾ പി ആറ് കൊടുത്തു ഒരു രീതിക്കാണ് സോഷ്യൽ സോഷ്യൽ മീഡിയ എടുത്ത് അത് വെച്ച് സിജോയോട് ആൾക്കാർ അസൂയാണ് ജിൻഡോയ്ക്ക് ജയിച്ചനേ എന്നിങ്ങനെയൊക്കെ ചോദിക്കുന്നു അപ്പോൾ ഇപ്പോൾ സിജോ ഇങ്ങനെ വളച്ചൊടിച്ച് ഞാൻ പറയാത്ത പറയുന്നതിനോട് എനിക്ക് ചോദിപ്പില്ല നിങ്ങളിങ്ങനെ പറയരുത് തമ്പലേനിട്ട് എനിക്ക് അസൂയൊന്നും ഇല്ല എന്ന് പറയുന്നു അതോടൊപ്പം മറ്റൊരു കാര്യം പറയുന്നത് സിജോ പറയുന്നു സായി പറയുന്ന ഇവരെല്ലാവരും അവിടെ ഉണ്ടായിരുന്ന ഒന്നോ രണ്ടോ മത്സരാർത്ഥികൾ ഒഴികെ ബാക്കി എല്ലാവരും പറയുന്നത് ഞങ്ങൾക്ക് ജിൻഡോ ജയിച്ചതിൽ എക്സൈറ്റ്മെൻ്റ് ഇല്ല എന്നുള്ളതാണ് ഇവരെല്ലാവരും ഒരേപോലെ പറയുന്നത് ആകെ ഒന്ന് രണ്ട് പേര് മാത്രമേ തിരിച്ചു പറഞ്ഞുള്ളൂ ഇങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ടാണ് മാധ്യമങ്ങൾ ഈ ജിൻഡോ ജയിച്ചതിന് സിജോയ്ക്ക് അസൂയ ജിൻഡോ പി ആറ് കൊടുത്തിട്ടാണ് ജയിച്ചതെന്ന് സിജോ പറഞ്ഞു ഇങ്ങനെയൊക്കെയുള്ള കമ്പനിയിലിട്ട് അവരെല്ലാവരും വീഡിയോ ചെയ്യുന്നത് അപ്പോൾ സിജോയുടെ വിവരണം വിശദീകരണം സിജോ പറഞ്ഞ എന്താണെന്നുള്ളത് വിശദീകരിച്ച് ഇൻസ്റ്റാഗ്രാമിലിപ്പം സിജോ ഇട്ടിട്ടുണ്ട് അതൊന്ന് കേട്ടു നോക്കാം നമ്മുടെ ബിഗ് ബോസിന്റെ സിനിമകളെല്ലാം കഴിഞ്ഞ് ഞാൻ ഇതിനെ വീട്ടിലെത്തി ഫോണുകളെ നോക്കിയിരിക്കുന്നു ഒന്ന് രണ്ട് ഞാൻ കണ്ടു അതിനകത്ത് ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വെക്കുന്നുണ്ട് എനിക്ക് കിട്ടേണ്ട കപ്പായിരുന്നു ജിൻഡോയ്ക്ക് യോഗ്യതയില്ല മാധ്യമങ്ങൾക്ക് മുന്നിൽ അമർത്തത്തോടെ ജോ ദ കംപ്ലീറ്റ് മലയാളി എന്ന് പറയുന്നൊരു ചാനലിന് അതൊരു പേജിലേക്കാണ് ഈ ഒരു വാർത്ത വന്നിരിക്കുന്ന വീഡിയോ ഉണ്ട് വേറെ ഒന്ന് രണ്ട് യൂട്യൂബ് ചാനലിൽ കൂടെ സമാനമായി രീതിയിലുള്ള കമ്പനിയും ടൈറ്റിലും കൊടുത്തു കൊന്ന് വാർത്തയെ കണ്ടു ഞാൻ എവിടെയാണ് പൊന്ന് ബ്രോ എനിക്ക് കിട്ടേണ്ട കപ്പായിരുന്നു എവിടെയാ ഞാൻ പറഞ്ഞേ ജിൻഡോയ്ക്ക് യോഗ്യതയില്ല ആ പാവപ്പെട്ട ജിൻഡോ ഗ്രോ ആ മനുഷ്യനോട് ഒരുപാട് കഷ്ടപ്പെട്ടതാണ് കപ്പടിച്ചതാണ് എയർപോർട്ടിലേക്ക് എത്തിയ സമയത്ത് ഞാൻ പറഞ്ഞത് ആ പുള്ളിക്ക് ജിൻഡോപ്രോയ്ക്ക് കപ്പ് കിട്ടാൻ യോഗ്യതയില്ല ഇല്ല എന്ന് ഇവിടെ ഞാൻ പറഞ്ഞിട്ടില്ല അപ്പൊ ഞാൻ പറയാത്ത കാര്യങ്ങൾ നിങ്ങൾ ഇങ്ങനെ വാർത്തയായിട്ട് കൊടുക്കുമ്പോഴത്തേക്കും ജിൻഡുപ്രോയ്ക്ക് ആണെങ്കിൽ കണ്ടെങ്കിൽ എന്ത് തോന്നുന്നു എനിക്ക് കണ്ടപ്പോഴും ഒരുപാട് ബുദ്ധിമുട്ട് തോന്നി പറയാത്ത കാര്യങ്ങൾ കമ്പനിയിലെ ടൈറ്റിലോ ആക്കി ഇത് വാർത്ത കൊടുത്ത് വാർത്ത കൊടുക്കുന്നുണ്ട് ഞാൻ ചെന്നൈയിൽ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന സമയത്ത് അവിടെ വെച്ച് ഓൺലൈൻ ചാനൽസ് അതിന്റെ ചെറിയ വീഡിയോസ് എടുക്കുന്ന സമയത്ത് എന്റെ അടുത്ത് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഷിജോപ്രോയ്ക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടെന്നുള്ളത് എനിക്ക് എക്സൈറ്റ്മെന്റ് ഇല്ല എന്ന് ഞാൻ പറഞ്ഞു അത് തീർച്ചയായിട്ടും ഞാൻ അപ്പ പറഞ്ഞു ഇപ്പോഴും ഞാൻ മാറ്റി പറയുന്നില്ല എനിക്കൊരു ആവേശമൊന്നും ഉണ്ടായിരുന്നില്ല കാരണം എന്നെ സംബന്ധിച്ചോളം ഞാൻ അവിടെ ബിഗ് ബോസിലേക്ക് പോകുന്ന സമയത്ത് ഇരുപത്തഞ്ച് പേര് ഞാനടക്കം പോകുന്നുണ്ട് അപ്പൊ എല്ലാവരുടെ ആഗ്രഹം കപ്പടിക്കുന്നതാണ് എന്റെ ആഗ്രഹം കപ്പടിക്കുന്നതായിരുന്നു എനിക്ക് രണ്ടാമത്തെ അതായത് പതിനാറ് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ആഴ്ച എനിക്ക് അവർ ഇറങ്ങേണ്ടി വന്നു എന്റെ ഫിസിക്കൽ കണ്ടീഷൻ ഭയങ്കരമായിട്ട് മോശമായി എനിക്ക് തിരിച്ചെടുത്തിന് ശേഷം എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എനിക്ക് കളിക്കാനായിട്ട് സാധിച്ചില്ല അപ്പൊ അതിന്റെ സങ്കടം എനിക്ക് തീർച്ചയായിട്ടും ഉണ്ട് ഞാനാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടാണ് പുറത്താകുന്നത് അപ്പോ ഫിനാലിക്ക് തൊട്ട് മുന്നേ ആഴ്ച ഞാൻ പുറത്താകുമ്പോൾ എനിക്ക് സങ്കടം ഉണ്ടാവും ഞാൻ സത്യസന്ധമായിട്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ആവശ്യമില്ല എന്നുള്ളത് തീർച്ചയായിട്ടും എനിക്ക് ആവേശം ഇല്ല ഇല്ലാന്ന് തന്നെ ഞാൻ പറഞ്ഞത് അതിപ്പോ ജിൻഡോ ബ്രോ കപ്പ അടിച്ചതിനകത്ത് ആവേശമില്ല എന്നുള്ളത് എനിക്ക് ആവശ്യമില്ല അതെ ഞാൻ ഇല്ലാക്സാനെ ഞാൻ എങ്ങനെയാ ഉണ്ടാക്കി പറയാ അതിപ്പോ അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത് ആ അഞ്ചു പേരിൽ ആര് കപ്പടിച്ചാലും എനിക്ക് ഒരുപാട് അമിത ആവേശമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല കാരണം എന്റെ മനസ്സിൽ ആഗ്രഹം എനിക്ക് പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന അല്ലെങ്കിൽ കൃത്യമായിട്ട് കളിക്കാൻ പറ്റാതിരുന്ന ഒരാളാണ് പിന്നെ പി ആറിന്റെ കാര്യം ഞാൻ പറഞ്ഞത് തീർച്ചയായിട്ടും പി ആറിനെ പറ്റി അപ്പൊ ഞാൻ പറഞ്ഞ വാദം ഇപ്പോഴും ഞാൻ പറയുന്നു അത് ടോപ്പ് ഫൈവിലുള്ള അഞ്ച് പേര് പി ആർ കൊടുത്തു എന്ന് മാത്രമല്ല ഞാൻ പറഞ്ഞത് ഇരുപത്തിയഞ്ച് പേര് ടോട്ടൽ വന്നിട്ടുണ്ട് അതിൽ ഒരുപാട് ആൾക്കാർ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് പി ആർ കൊടുത്തതായിട്ടും വോട്ട് വാങ്ങിച്ചതായിട്ടും അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാരെ ഡീഗ്രേഡ് ചെയ്യാനായിട്ട് വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് ഒരുപാട് കമന്റ് ചെയ്യുകയും വീഡിയോസ് ചെയ്യുകയും അല്ലെങ്കിൽ വീഡിയോ ചെയ്യാനായിട്ട് ഏൽപ്പിക്കുക കമന്റ് ചെയ്യാനായിട്ട് വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനായിട്ട് കമന്റ് ചെയ്യാൻ ഏൽപ്പിക്കുക ഇതേപോലുള്ള പി ആറുകൾ പോലും ഏൽപ്പിക്കുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല അത് ഞാൻ ഹൌസിൽ വെച്ചും പറഞ്ഞിട്ടുണ്ട് ഇപ്പം വീണ്ടും പറയുകയാണ് പുറത്തിറങ്ങിയിട്ടും പറഞ്ഞത് അതേ കാര്യം തന്നെയാണ് അത്തരത്തിലുള്ള പി ആർ വർക്കിനോട് എനിക്ക് ഒരു യോജിപ്പില്ല അങ്ങനെ പി ആർ കൊടുത്തുകൊണ്ട് ബിഗ് ബോസിലേക്ക് പോകുന്ന സമയത്ത് എല്ലാവർക്കും ആർമി ഗ്രൂപ്പ് ഉണ്ടാവും സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാർ വരും അതൊക്കെ സ്വാഭാവികമാണ് കമന്റ് സെക്ഷനകത്തൊക്കെ ജയ് വിളിക്കുകയും ആർക്കുവിളിക്കുകയും അത് അങ്ങനെ ഒരു താനെ ഒരുപാട് ആൾക്കാർ കൂടി വരുന്നത് അത് പി ആർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പബ്ലിക് റിലേഷൻ മേ ബി അതൊരു പി ആർ ആയിട്ടോട് കൂട്ടാം പക്ഷെ സാമ്പത്തികം ഒരുപാട് കൊടുത്തുകൊണ്ട് ഒരു ഗ്രൂപ്പിനെ ഏൽപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യിപ്പിക്കുന്ന പി ആറിനോട് എനിക്ക് ഒരു യോജിപ്പും ഇല്ല അതിനോട് ഇപ്പോഴും ഞാനതിൽ പറഞ്ഞ വാചകത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഞാനതിൽ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല അവിടെയും കുറെ ആൾക്കാർ ജിൻഡോബ്രോടെ പേരെടുത്തുകൊണ്ടാണ് ജിൻഡോ പ്രോ കപ്പിച്ചപ്പോഴത്തേക്കും സിജോപ്രോയ്ക്ക് അസൂയോ അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുമ്പോഴത്തേക്കും എനിക്കും അതിനൊരുപാട് ബുദ്ധിമുട്ട് തോന്നുന്നു കാര്യങ്ങൾ വളച്ചു പിടിക്കുമ്പോഴത്തേക്കും നമുക്കത് കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടില്ല ഇപ്പോൾ എനിക്കറിയാം സോഷ്യൽ മീഡിയയുടെ രീതിയിൽ അറിയാം കാരണം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരാളാണ് നമ്മളിപ്പോ വ്യൂസ് കിട്ടാൻ വേണ്ടി കമ്പനിയും കൈറ്റില്ലാത്തൊക്കെ നമ്മള് അട്രാക്ടീവായിട്ടുള്ള വാചകങ്ങളെല്ലാം ഉൾപ്പെടുത്താറുണ്ട് പക്ഷെ നമ്മൾ പറയാത്ത വാചകങ്ങൾ നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത വാചകങ്ങൾ നിങ്ങൾ ഉൾപ്പെടുത്തുമ്പോഴത്തേക്കും നമുക്കത് ബുദ്ധിമുട്ടാവും ഇരുപത്തിയഞ്ച് പേരാണ് ഞാൻ എല്ലാവരും കൂടെ ഈ ഹൌസിൽ ഉണ്ടായിരുന്നത് ഇപ്പോൾ ഇരുപത്തിയഞ്ച് പേരിൽ ആരെ പറ്റി ഇങ്ങനെ വാചകങ്ങൾ പറഞ്ഞത് ഉള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ അതേപോലെ നിങ്ങൾ കൊടുത്തു വേണം എനിക്കൊരു കുഴപ്പമില്ല പക്ഷെ ഇല്ലാത്ത വാചകങ്ങൾ കൊടുക്കരുത് അതിനോട് എനിക്ക് വിയോജിപ്പ് മാത്രമേ ഉള്ളൂ ഞാൻ പറഞ്ഞ കാര്യങ്ങളത്തൊന്നും ഇപ്പോഴും ഞാൻ തിരുത്തുന്നില്ല എനിക്ക് അപ്പോ എക്സൈറ്റ്മെന്റ് തീർച്ചയായിട്ടും എനിക്ക് എക്സൈറ്റ്മെന്റ് ഇല്ലായിരുന്നു ഇല്ലായ്മ കൊണ്ടാണ് ഇല്ല എന്നു പറഞ്ഞത് ജിനോബറ കപ്പ് അടിച്ചതിനോട് എനിക്ക് അതിപ്പം ആ മനുഷ്യൻ ഒരുപാട് കഷ്ടപ്പെട്ട് കപ്പ എടുത്തുള്ള അപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് അതെനിക്ക് സന്തോഷമുള്ളൂ ഞാൻ ജിന്നവരുടെ മുറിയിച്ചിന്ന് ഞാൻ പുള്ളിനെ കണ്ടതാണ് ഞാൻ ഇപ്പോഴും പുള്ളിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു പുള്ളി മെസ്സേജ് കണ്ടിട്ടില്ല സി അപ്പൊ പറയാത്ത കാര്യങ്ങൾ നിങ്ങൾ വളച്ചൊടിച്ച് വാർത്ത കൊടുക്കരുത് അതിനോട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട് അത് ഞാൻ ഒരു പരാതിയല്ല ഞാൻ പറയുന്നത് നമുക്ക് ഹേർട്ട് ചെയ്യും ആ കാര്യമാണ് ഞാൻ പറയുന്നത് ഓക്കെ ബൈ